ചങ്ങായിമാർ, നമ്മളിന്ന് പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വന്ന് റൂമിലെത്തിരി മീൻകറി ഉണ്ടാക്കാനുള്ള പോകുന്നുണ്ട്. നമ്മൾ മീൻകറി ഇപ്പോൾ അത്യാവശ്യം എന്താ നമ്മൾ വീഡിയോ അടിക്കാൻ വെച്ചത്. വീഡിയോ അത് പിടിച്ചോ, അത് കറക്റ്റായി പിടിച്ചോട്ടോ. വീഡിയോ മീൻകറി കേട്ടില്ലേ? മീൻ 500-ന്റെ മൊബൈലാണ്. അത് മീൻകറി ഇവിടെ മീൻ മൊബൈലാണ് ഇപ്പോൾ. അത് അത്യാവശ്യം മീൻകറിയുടെ രൂപമൊക്കെ ആയിട്ടുണ്ട്. കുടുതക്കറി ഞങ്ങൾ മേടിച്ചില്ല, കുടുതയെ മേടിച്ചില്ല. കുടുതയാണെങ്കിൽ അപ്പോൾ ഞങ്ങൾ കറി വെക്കണ്ട. കുടുത ലേശം വറക്കണുണ്ട്. എന്താ ഞങ്ങൾ ആരുണ്ടാക്കണത് കണ്ട് കാണണ്ടേ, ആളെ പണിക്കാരും കാണണ്ടേ. ഞങ്ങളത് വറക്കാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കുറച്ച് വറക്കാൻ വേണം, കുറച്ച് കറി വെക്കും വേണം. അപ്പോൾ ആ രീതി ഞങ്ങളത് കാണിച്ചതാ. എങ്ങനെ വറുത്ത് റെഡി ആയി തോന്നുന്നുണ്ട്. ഏതാണ്ടൊക്കെ കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ചൊക്കെ റെഡി ആയോ? റെഡി ആയിട്ടുണ്ട്. ആ കരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം മീൻ കറി ഇല്ല, മീൻ കറി ഇല്ല, മീൻ വറക്കണം. കുടുതട പകുതി എടുത്തിട്ട് വറക്കട്ടെ ഞങ്ങൾ. ഏതാണ്ടൊക്കെ ഇപ്പൊ രൂപമായിട്ടുണ്ട്. ഇതൊന്ന് റെഡി ആക്കിയിട്ട് ഒന്നിട്ട് മറച്ചിടണം. എന്നിട്ട് മറച്ചാലേ ഇത് ശരിയാവുള്ളൂ. ഇനി കറി നോക്കാം. കറി നമ്മൾ ഒന്ന് വെന്തോന്ന് നോക്കണം. ആ, വെന്തുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമായിട്ടില്ല തോന്നുന്നുണ്ട്. ഞാൻ കഴിക്കും പറയാം അത് വെന്തോ വെന്തില്ലേന്ന്. ഇന്ന് ഉപ്പുണ്ടോ നോക്കിയാലോ. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടോ എന്നൊരു ടെൻഷൻ. ഓ, ഉപ്പ് കുറവൊന്നുമില്ല തോന്നുന്നു, ഉപ്പ് കൂടുതലുണ്ടോ തോന്നുന്നുണ്ട്. ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നമ്മളത് ഒന്നുകൂടി ഇളക്കി റെഡിയാക്കി വെക്കാം. ഒന്നുകൂടി ഇളക്കി കൊടുത്താലേ ഒന്ന് അടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് ശരിയായിട്ടൊന്ന് വറുത്ത് വരും. എടുക്കാനായിട്ടില്ല, എന്നാലും വേണ്ട, ഒന്ന് നോക്കാം. ഇവിടെ കഷ്ണം എന്താ നോക്കണ്ടേ, നമ്മൾ വന്നിട്ടൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ ആദ്യം എടുത്ത് വീഡിയോ ഒന്ന് എഡിറ്റ് ചെയ്തതാണ്. കാരണം ഞങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വർത്താനം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ റെഡിയാ പറഞ്ഞാൽ റെഡി ആവില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഒന്നുകൂടി എടുത്തിട്ട് ഇത് വേറെ ആയിട്ട് എഡിറ്റ് ചെയ്തത്. കറി ഇപ്പൊ ഞങ്ങൾ ഏതാണ്ട് നല്ലൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഇത് എല്ലാം കൂടി കഴിക്കുമ്പോൾ പറയാം അത് കറി റെഡിയാന്ന്. ഒന്നുകൂടി നോക്കണം. അതാണ് മീൻകറി. അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നുണ്ട്.